ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ വീടിന്റെ മുകളിലുള്ള കണ്ടത്തിൽ കൂടെ തെരാ പാരാ നടന്നുകൊണ്ടിരിക്കുമ്പോഴാ അമ്മ എന്തോ കത്തിച്ച് കൂട്ടി വെച്ചിട്ടിരിക്കുന്നുണ്ട്. മെല്ലെ ഒരു കൊമ്പെടുത്തിട്ട് ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞു നോക്കിയപ്പോ നമുക്ക് കിട്ടിയ രണ്ട് ഐറ്റംസ് ഇതാ കിടക്കണേ കേട്ടോ. രണ്ട് ടിന്നിന്റെ അടപ്പാണ് കേട്ടോ. കുറച്ച് തുരുമ്പൊക്കെ വന്നിട്ടുണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പൊ കഴുകി വൃത്തിയാക്കിയിട്ട് സാൻഡ് പേപ്പർ ഇട്ട് നന്ന് ഉരച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് ബ്ലാക്ക് കളർ കൊടുത്ത് സുന്ദരനാക്കി എടുക്കാട്ടോ. പിന്നെ നമ്മൾ എന്നോ വാങ്ങിയിട്ടുള്ളതാ തൂവലാണ്. നല്ല അടിപൊളി ഫെതേഴ്സ് ആട്ടോ. നല്ല പറ്റിക്കൽ ഫെതേഴ്സ് ഒന്നല്ല, ഇത് നല്ല അടിപൊളി ഫെതേഴ്സ് ആണ്. അപ്പൊ അതും വേണം നമുക്ക്. പിന്നെ നമ്മൾ ഇതാ ഇതുപോലെ രണ്ട് സാധനം നമ്മൾ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒന്ന് ചെറിയൊരു ചെറുതും അതുപോലെ തന്നെ ഒന്നും അതിനേക്കാൾ കുറച്ചൊരു വലുതുമാണ് കേട്ടോ. അപ്പോ ആദ്യം നമുക്ക് വലുതാണ് വെക്കേണ്ടത്. അപ്പൊ ആദ്യം തൂവൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ, റൗണ്ട് ഷേപ്പ് അല്ല, ഒരു പകുതി ഇതിലിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആദ്യം വെച്ച് നോക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു അടപ്പ് അതിന്റെ മുകളിൽ വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നോക്കുകയാണ്, എങ്ങനെ സെറ്റ് ആവും, എത്ര ഫെതേഴ്സ് വേണ്ടി വരും എന്നുള്ളതൊക്കെ. എന്നാലല്ലേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സംഭവം ഇത് ഇങ്ങനെയൊക്കെ ഞാൻ സെറ്റപ്പ് ആക്കി ചെയ്യുന്നുണ്ടെങ്കിലും ലാസ്റ്റ് ഇതൊരു കുട്ടിച്ചാത്തന്റെ രൂപമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ തോന്നിയിട്ടുള്ളവർ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോ എന്തോ എവിടെയൊക്കെയോ ചില പാഴ്ചകൾ പറ്റി, അതോട് അത് അങ്ങ് ഇതായിട്ടോ. പക്ഷെ സംഭവം നല്ല അടിപൊളിയായിട്ട് വരികയായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ സാധനങ്ങൾ കിട്ടുമ്പോൾ മാറ്റി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഹെഡ് പോർഷൻ ആയിട്ട് ഇതാ ഇതുപോലത്തെ മറ്റേ ടിന്നും ഒട്ടിച്ചു. അതുപോലെ 4 ഫെതേഴ്സ് അപ്പുറം ഇപ്പുറം ഒട്ടിച്ചു സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബാക്കിലുള്ള വൃത്തികേട് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് അവിടെ ഒട്ടിച്ചു വെക്കുന്നുണ്ട്. വൈറ്റ് കളർ പേപ്പർ രണ്ട് ഭാഗവും കറക്റ്റിന് വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു വൃത്തികേട് അങ്ങ് മാറട്ടെ. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കണ്ണ് മൂക്കും ഒക്കെ വെച്ച് കൊടുക്കുന്ന ചുണ്ടാണ് കേട്ടോ. അപ്പൊ ചുണ്ടിന് നമ്മൾ കാർഡ്ബോർഡാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ണ് നമ്മളെ ടാബ്ലറ്റിന്റെ ഒക്കെ ആ ഒരു ഭാഗമല്ലേ, കവറില്ലേ, അപ്പൊ അതിന്റെ അടിയിൽ ഒരു വൈറ്റ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് വരച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് കുട്ടിച്ചാത്തനായി. സംഭവം ഞാനൊരു ഓളിനെയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് സംഭവം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനോ അതുപോലെ നിങ്ങളെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്.